ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ നാസ് ആയത്ത് നമ്പർ 4. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ആയത്തിന്റെ അർത്ഥം പഠിക്കുകയായിരുന്നു. നിരന്തരമായി വന്നു മറയുന്ന ദുർബോധകന്റെ ഉപദ്രവത്തിൽ നിന്ന് നമ്മൾ അല്ലാഹുവിനോട് കാവലിനെ തേടുകയാണ്. എന്താണ് വസ്വാസ്? ആരാണ് വസ്വാസ്? എന്താണ് വസ്വസത്ത്? ഖന്നാസ് എന്താണ്? തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അവിടെ പഠിക്കുകയുണ്ടായി. എന്ന് ഈ വിവരണത്തിലൂടെ അതിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് അൽ വസ്വാസുൽ ഖന്നാസ് എന്ന് പറയുന്ന നിരന്തരം വന്നു മറയുന്ന ദുർബോധകന്റെ ഉപദ്രവത്തിൽ നിന്ന് അഭയം തേടുക എന്ന ഈ പ്രാർത്ഥനയുടെ താല്പര്യം, അതിന്റെ ഉദ്ദേശത്തെ നമുക്ക് രണ്ടായി തരംതിരിച്ച് വിഭജിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്ന്, നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുന്ന ദുർബോധനങ്ങളും അവിടെ ആ ദുർബോധനങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന ശക്തികളെയും കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഒന്നാമതായി നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ടത്. നമ്മുടെ മനസ്സിൽ ദുശ്ചിന്തകൾ ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ദുശ്ചിന്തകൾ ഉണ്ടാക്കുന്നു. ഇത് വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മീൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ഒരർത്ഥം നമ്മുടെ തന്നെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ തിന്മകളാണ്. അതിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടുകയായിരുന്നു. ഇതിന്റെ മറ്റൊരു താല്പര്യം, രണ്ടാമത്തെ താല്പര്യം, അള്ളാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന, അസ്സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കെതിരിൽ ജനങ്ങളുടെ മനസ്സുകളിൽ ദുശ്ചിന്തകളും ആശങ്കകളും സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്ന ശത്രുക്കളെ കുറിച്ചുള്ള ഓരോ സൂചനയാണ് ഈ അൽ വസ്വാസുൽ ഖന്നാസിലൂടെ നൽകുന്ന രണ്ടാമത്തെ സൂചന, രണ്ടാമത്തെ അതിന്റെ ഉദ്ദേശ്യമെന്ന് പറയുന്നത്. ഇസ്ലാമും ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്നവരും ഇന്ന് ലോകത്ത് അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണത്.
അപ്പൊ നമുക്ക് ഓരോരുത്തരെയും സമീപിച്ചുകൊണ്ട് അവരുടെ തെറ്റിദ്ധാരണകൾ നികത്തുക എന്നത് സാധ്യമായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന, വസ്വാസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ദുശ്ചിന്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നിരന്തരം മറുപടി പറയുക എന്നതും നമ്മുടെ ബാധ്യതയല്ല. അങ്ങനെ അവർക്ക് മറുപടി പറഞ്ഞ് സമയം കളയാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുമില്ല. നാം ആത്മാർത്ഥമായി ഇത്തരം ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ഇത്തരം ദുശ്ശക്തികളുടെ ദ്രോഹങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം, അഭയം തേടുകയും നാം നമ്മുടെ ദൗത്യവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുക. അപ്പൊ ഈ രണ്ട് അർത്ഥതലങ്ങളും അൽ വസ്വാസുൽ ഖന്നാസിന്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, അതിലൊന്ന് നമ്മിൽ തന്നെ, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വസ്വസത്തുകളും ദുർബോധനങ്ങളും ദുശ്ചിന്തകളും, ആ ദുശ്ചിന്തകളിൽ നിന്നും ദുർബോധനങ്ങളിൽ നിന്നും അവിടെ ദുർബോധനമുണ്ടാക്കുന്നവരിൽ നിന്നും അള്ളാഹുവിനോട് കാവലിനെ തേടുന്നതോടൊപ്പം തന്നെ ഇസ്ലാമിനും ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്നവർക്കും എതിരിൽ ജനങ്ങളുടെ മനസ്സുകളിൽ തെറ്റിദ്ധാരണകളും ആശങ്കകളും സംശയങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സകല പൈശാചിക ശക്തികളിൽ നിന്നും നാം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം, അവരുടെ ദ്രോഹത്തിൽ നിന്ന് കാവലിനെ തേടണം എന്നാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. സഹോദരന്മാരെ, വസ്വസത്ത് എന്ന് പറയുന്നത് ദുഷ്കർമ്മത്തിന്റെ ആരംഭ ബിന്ദുവാണ്. മനസ്സിലൊരു തിന്മ ചെയ്യാനുള്ള മോഹം ആദ്യം ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് അത് ചെയ്യാനുള്ള തീരുമാനം നമ്മളെ കൊണ്ടെടുപ്പിക്കുക, പിന്നീട് ആ കർമ്മം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ അവസാനിപ്പിക്കുക. അതുകൊണ്ടാണ് തിന്മയെ അതിന്റെ മുളയിൽ നിന്ന് തന്നെ, തുടക്കം തന്നെ ഇല്ലാതാക്കണം, മുളയിൽ നിന്ന് തന്നെ നുള്ളിക്കളയാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ. അതിനാണ് നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. പിശാചും പൈശാചിക ശക്തികളും ഇങ്ങനെ വസ്വസത്തുണ്ടാക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഈ തരം വസ്വസത്തുകൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി പല രീതികളും പല മാർഗങ്ങളും പല സ്വഭാവങ്ങളും സ്വീകരിക്കുന്നു.
പല രീതികളിൽ സമീപിച്ചു നോക്കുകയാണ് പറ്റിക്കാൻ പറ്റുമോ എന്ന്. കുഫറിന്റെയും ശിർക്കിന്റെയും പ്രകടമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനുള്ള പ്രേരണകൾ നൽകി നമ്മെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക വഅജ്ലിബ അലൈഹിം ബിഖൈലിക വറജ്ലിക വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും വമാ യഇദുഹുമുശ് ശൈത്വാനു ഇല്ലാ ഗുറൂറ. പിശാചിന് അല്ലാഹു സ്വാതന്ത്ര്യം നൽകി, അനുവാദം നൽകിയിട്ടുണ്ട്. നിനക്ക് സാധ്യമാകുന്ന എല്ലാ വിഭവങ്ങളും എല്ലാ ആയുധങ്ങളും എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളെ നിന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ, നിന്റെ സ്വാധീന വലയത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊള്ളുക. അള്ളാഹു അവസാനം പറയുകയാണ്, വമാ യഇദുഹുമുശ് ശൈത്വാനു ഇല്ലാ ഗുറൂറ. പിശാചിന്റെ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് പരാജയ വഞ്ചനയാണ് കേട്ടോ എന്ന് മനസ്സിലാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്. പല രീതികളിലൂടെ, പല സ്വഭാവങ്ങളിലൂടെ, പല അടവുകളിലൂടെ നമ്മെ സ്വാധീനിക്കാൻ ശ്രമിക്കും. പുത്തൻ ആചാരങ്ങളും പുത്തൻ ആശയങ്ങളും ബിദ്അത്ത് എന്ന് പറയുന്ന ഇസ്ലാമിനെ ഇസ്ലാമിക സമൂഹത്തിനുമിടയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത പുതിയ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവനവന്റെ വഴിയിലേക്ക് ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കും. അതിലും വിജയിക്കുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മെ കൊണ്ട് പാപങ്ങൾ ചെയ്യാൻ, ചെറിയ ചെറിയ പാപങ്ങളൊക്കെ ചെയ്താൽ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് തന്നെ തോന്നാറുണ്ടല്ലോ, ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും, അതുകൊണ്ട് അത് ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണുന്ന ചെറിയ ചെറിയ പാപങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ അങ്ങനെയെങ്കിലും ഇവരെ സ്വാധീനിക്കാൻ കഴിയുമോ എന്നവൻ പരിശോധിക്കും. എന്നിട്ടും അവന് വിജയം കാണുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മെ കൊണ്ട് സൽക്കർമ്മങ്ങൾ തന്നെ ചെയ്യിച്ചിട്ട് അവന്റെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മനസ്സുകളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മഹത്തായ ഒരു കാര്യമാണ്, നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയുകയില്ല. നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊരു മതിപ്പ് എപ്പോഴും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ സ്വയം എല്ലാത്തിനും പോന്നവനാണെന്നുള്ള ഒരു ചിന്തയും ഒരു മനസ്സും ഒരു ആലോചനയും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാക്കി തീർക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിത്തീരുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അനുഭവപ്പെടും. നമുക്ക് ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ, ഇപ്പൊ റമദാൻ നോമ്പ് വരാൻ പോവുകയാണ്. ഒരു മാസത്തെ നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവസാനം ഞാനെന്തോ ഒരു വലിയൊരു കാര്യം ചെയ്ത് 30 ദിവസം നോമ്പും ആരാധനകളിലും ഇബാദത്തുകളിലും ദിക്റുകളിലും സദാഖയിലും സക്കാത്തിലുമായി കഴിഞ്ഞുകൂടിയ വലിയൊരു മനുഷ്യനാണെന്നുള്ളൊരു തോന്നലും വലിയൊരു കർമ്മം ചെയ്ത് വന്നിരിക്കുകയാണെന്നുള്ളൊരു തോന്നലും മനസ്സിലുണ്ടാകുന്നുണ്ടെങ്കിൽ സൽക്കർമ്മങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിശാച് അവന്റെ വഴിയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിലും അവൻ പരാജയപ്പെടുമ്പോൾ അവൻ വേറെ മാർഗങ്ങൾ സ്വീകരിക്കുന്നു, തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
അതുകൊണ്ട് പ്രലോഭനങ്ങൾ, പിശാചിന്റെ പ്രലോഭനങ്ങൾ നമ്മൾ അറിയാതെ, പിശാചിന്റെ അടവ് നയങ്ങൾ നമ്മൾ അറിയാതെ നമ്മെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നാം പ്രാർത്ഥിക്കണം. ഫഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. പിശാചിൽ നിന്ന് വല്ല ദുഷ്പ്രേരണയും അനുഭവപ്പെടുമ്പോൾ ഫസ്തഇദ് ബില്ലാ, അള്ളാഹുവിനോട് അഭയം തേടുക. ഇന്നഹു ഹുവസ് സമീഉൽ അലീം, തീർച്ചയായും അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തിശ് ശയാത്തീൻ, പ്രാർത്ഥിക്കുക, എന്റെ റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ തേടുകയാണ്. മിൻ ഹമസാത്തിശ് ശയാത്തീൻ, പിശാചുക്കളുടെ പ്രലോഭനങ്ങളിൽ നിന്ന് എന്ന് പറയുന്നു. പിശാചുക്കളുടെ സകല അടവുകളിൽ നിന്നും നാം രക്ഷപ്പെടേണ്ടതുണ്ട്. അവന്റെ സകല അടവുകളെയും നാം തോൽപ്പിക്കേണ്ടതുണ്ട്. എല്ലാ അടവുകളെയും തോൽപ്പിക്കാൻ കഴിയുന്ന ആളുകൾ ആരാണെന്ന് ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. വമാ യുലഖാഹാ ഇല്ലല്ലദീന സ്വബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അദീം. ഇത് പ്രാപിക്കാൻ, ഈ ഒരു പദവിയിലേക്ക് എത്താൻ കഴിയുന്ന ആളുകൾ ക്ഷമാശീലരാണ്. ഈ ഒരു പദവിയിലെത്താൻ കഴിയുന്ന ആളുകൾ മഹാഭാഗ്യവാന്മാര് മാത്രമാണ്. അങ്ങനെ മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ ആയത്ത് നാം പാരായണം ചെയ്യുമ്പോൾ പടച്ചവനെ പിശാചിന്റെ എല്ലാ അടവു നയങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരായുധമായി ഈ പ്രാർത്ഥന ഞങ്ങൾക്ക്, നീ ഈ പ്രാർത്ഥനയെ ഞങ്ങൾക്ക് മാറ്റി തെരുമാറാണ് ആകണമേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ പ്രാർത്ഥന നമുക്ക് യഥാർത്ഥ ആയുധമായി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.